നരേന്ദ്രമോദിജി അദ്ദേഹത്തിന് ഇന്ത്യ എ- എല്ലാ സ്ഥലത്തു നിന്നും സപ്പോർട്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അല്ല, മയക്കെടുത്ത് കൊടുക്കണേ ഇതിനകത്ത്.
അബ്കി ബാർ ചാർസോ പാർ എന്ന് പറയുമ്പോൾ ഈ പ്രാവശ്യം എൻ ഡി എക്ക് നാനൂറില് ജാസ്തി സീറ്റ് കിട്ടും. അതിൽ തിരുവനന്തപുരം ഒരു സീറ്റ് ആവും.
ആ സജിയണ്ണ,
അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്.
കാൻഡിഡേറ്റ് പ്രധാനം മോദിക്കായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുക.
അല്ല, എല്ലാവരും വോട്ട് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യയുടെ വികസനം, ഈ പത്ത് കൊല്ലം കണ്ട ഈ ട്രാൻസ്ഫോർമേഷൻ ഇനിയും മുമ്പോട്ട് പോകണം.
മൈക്ക് താത്തി വിടുക.
നമ്മുടെ ഏഹ്, ഇന്ത്യയിലത്തെ ഈ പെർസെപ്ഷൻ നമ്മൾ കണ്ടല്ലോ, ഈ പത്ത് കൊല്ലത്തിൽ യു പി എ വിട്ട ഇക്കോണമി, ഫ്രജൈൽ ഫൈവ് ആയ ഇക്കോണമീനെ ടോപ്പ് ഫൈവ് ആക്കി.
കൈരളി മൈക്ക് താത്ത് പിടിച്ചേ.
ഇനി വ- വരുന്ന കാലത്ത് അത് നമ്പർ ത്രീ ഇക്കോണമി ആക്കാം ഒരു ഗ്യാരണ്ടി തന്ന പ്രധാനമന്ത്രി മോദിജി, അദ്ദേഹത്തിനെ സശക്തമാക്കണം, സപ്പോർട്ട് ചെയ്യണം, സ്ട്രോങ് ആക്കണം. അതാണ് കേരള ജനങ്ങളുടെ ഒരു ഒരു ഡിറ്റർമിനേഷൻ. അത് നമ്മൾ തിരുവനന്തപുരത്ത് കാണും.
തിരുവനന്തപുരത്ത് വരുമ്പോ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യം, അതായത് തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് ജയിച്ചാൽ കേന്ദ്രമന്ത്രി ഉണ്ടാകുമോ?
അയ്യോ
തിരുവനന്തപുരം I T നഗരമായി വികസിക്കുമോ?
തിരുവനന്തപുരം I T നഗരത്തിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്ത് ഇതാണ്.
ഏഷ്യാനെറ്റ് താത്ത് മൈക്ക് താക്കോ.
ഇന്ന് നോക്കുമ്പോൾ എല്ലാ സ്റ്റേറ്റിന് കമ്പാരിസണിൽ കേരളയും തിരുവനന്തപുരം ഭയങ്കര ലാഗിങ് ആണ്.
P T P T I സജിയണ്ണ ഇച്ചിരി ബാക്ക് വണ്ണ.
അതിനെ ട്രാൻസ്ഫോം ചെയ്യാൻ ഞാൻ ഒരു ഉറപ്പ് തരുന്നു, മോദിന്റെ ഗ്യാരണ്ടി തരുന്നു.
തിരുവനന്തപുരത്തിന് മോദിയുടെ ഗ്യാരണ്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. നവതലമുറയുടെ പുത്തൻ ചിന്തകൾക്ക് ചിറക് മുളപ്പിച്ച അതികായൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അനന്തപുരിയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ മോദിയുടെ ഗ്യാരണ്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. തിരുവനന്തപുരത്തിന് മോദിയുടെ ഗ്യാരണ്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. നവതലമുറയുടെ പുത്തൻ ചിന്തകൾ ചിറകുമുളപ്പിച്ച അതികായൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അനന്തപുരിയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ മോദിയുടെ ഗ്യാരണ്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. I T മേഖലയിൽ രാജ്യത്തിന്റെ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച കേന്ദ്രമന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.